ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴത് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു അണക്കെട്ട് കാണാൻ വേണ്ടി വന്നതാണ്. മണ്ണട്ടമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 1961-ൽ EMS Namboodiripad മന്ത്രിസഭ ഏറ്റ ആ ഉടനെ നിർമ്മിച്ചിട്ടുള്ള ഒരു അണക്കെട്ടാണ് ഈ മണ്ണട്ടമ്പാറ അണക്കെട്ട് എന്റെ ബാക്കിലുള്ളത്. നമുക്കതിന്റെ വിഷ്വൽസ് ഒന്ന് കാണാം. അതിഭയങ്കര ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ് ഇവിടെ. നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് അബ്ദുൽ ഹമീദ്.
സ്ഥലം ഇവിടെ തന്നെ?
ഇവിടെ തന്നെ. ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്.
ആ, എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറായിരുന്നു, റിട്ടയർഡ്. ഇപ്പോൾ ഒന്നുമില്ല, സ്വസ്ഥം ഭരണം എന്ന് പറയാം.
ഇപ്പോൾ ഏതൊക്കെ നല്ല മനസ്സിനൊരു സംതൃപ്തി നൽകുന്ന ഒരു പരിപാടിയാണല്ലോ അല്ലേ, ചൂണ്ടയിടലൊക്കെ?
ഒഴിവ് സമയത്തുള്ളൊരു ഹോബി.
ഈ അണക്കെട്ടിന്റെ ഈ ഒരു ചരിത്രം എങ്ങനെയാണ് സ്വാഭാവികമായിട്ട്?
എന്ന് പറഞ്ഞാൽ വിമോചന സമരകാലത്ത് EMS ഒളിവിൽ കഴിഞ്ഞിരുന്നത് ഈ പുഴയുടെ ഓരത്തുള്ള ഒരു അപ്പാശ്ശേരി മുന എന്ന് പറയുന്നത്.
എന്താണ്?
അപ്പാശ്ശേരി.
അപ്പാശ്ശേരി മന. ഓക്കെ.
ആഴ്വാഞ്ചേരി തമ്പുരാക്കളുടെ കേരളത്തിലെ 13 മനകളിൽപ്പെട്ട ഒരു മനയായിരുന്നു. ആഴ്വാഞ്ചേരി തമ്പുരാക്കളെന്ന് പറഞ്ഞാൽ രാജാവിന് പോലും അവരുടെ മുമ്പിൽ ഇരിക്കാൻ പാടില്ല, അത്രയും പ്രസിദ്ധരാണ്. അതിൽപ്പെട്ട ഒരു 13 മനയിൽപ്പെട്ട ഒരു മനയായിരുന്നു. അദ്ദേഹം ഒളിവിൽ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ആ കാലത്ത് അവിടെ പുഴയുടെ ഓരത്തൊരു സ്റ്റെപ്പുണ്ട്, കുളിക്കാൻ ഇറങ്ങുന്ന സ്റ്റെപ്പ്. ആ സ്റ്റെപ്പിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയത് EMS. ആ കാലത്ത് അദ്ദേഹം മനസ്സിൽ കരുതിയതാണ്, ഇവിടെ എന്റെ മിനിസ്ട്രി വന്നാൽ ഇവിടെ ഒരു അണക്കെട്ട് ഞാൻ സ്ഥാപിക്കും. ഈ അണക്കെട്ട് സ്ഥാപിച്ചാൽ ഇവിടെ ഒരുപാട് പാടശേഖരങ്ങളിൽ കൃഷി ചെയ്യാൻ സാധിക്കും. ഇവിടെ കുണ്ടമ്പാടം ഉണ്ട്, ഒളിമുക്ക് ചാലി, മൂന്നിയൂർ ചാലി തുടങ്ങിയ പ്രദേശങ്ങൾ മുഴുവൻ ഒരുപാട് വലിയൊരു ഏരിയ കൃഷി യുക്തമാക്കാൻ പറ്റുന്നുള്ളത് ഇവർക്കറിയായിരുന്നു. ഇവർ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അങ്ങനെയാണ് 951-ലെങ്ങാണ്ട് 56-ലെങ്ങാണ്ട് ഇതിന്റെ ഫൗണ്ടേഷൻ Foundation stone.
തുടങ്ങുന്നത്.
അങ്ങനെ 62-ൽ ഇത് കമ്മീഷൻ ചെയ്തു.
അതാണ് ഉണ്ടായത്. അതിന് ശേഷം ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ശരിക്കും മെയിൻ്റനൻസ് ഇല്ലാതെ ഇതിൻ്റെ അടിയിലുള്ള ഒക്കെ ഒഴുകിപ്പോയി.
ആ
അതായത് വർക്ക് നല്ല വർക്കായിരുന്നില്ല. അടിഭാഗം പൈൽസൊക്കെ അടിച്ചിട്ട് വെല്ല വാർത്ത് അതിൻ്റെ വെൽ ക്യാപ്പ് ഫില്ല് ചെയ്തത് ശരിക്കും അതിൻ്റെ രീതിയിലല്ല, കല്ലും കോൺക്രീറ്റും ഉപയോഗിച്ചല്ല, കട്ട മുട്ടി മറ്റുമൊക്കെ ഇട്ടങ്ങ് നിറച്ച് തടി വെച്ചിലാക്കിയതാണ്.
ആ ആ ഓക്കെ.
അങ്ങനെ അത് കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തായി, നന്നായിട്ട് വെള്ളം ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പുവെള്ളം ശരിക്കായിട്ട് കയറാൻ തുടങ്ങി.
ആ ആ ഉം ഉം.
ഉപ്പുവെള്ളം തറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് 982-ലാണ് ഇതിന് വലിയൊരു മെയിൻ്റനൻസ് നടന്നത്. അതിനുശേഷം വലിയ കുഴപ്പമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ കൃഷി
വെള്ളം ഈ ഇതുകൊണ്ട് യൂസ് ചെയ്യണ്ടല്ലേ?
ഇതാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ.
ഓക്കെ.
നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ കിണറ്റിലെ വെള്ളം കൃഷി വെക്കുന്നതും ഇത് തന്നെയാണ്.
ആ അത് ശരി. ഇപ്പൊ നല്ല രീതിയിലാണ് ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്യുന്നൊക്കെ?
ആ, ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
ആ
കുറച്ച് കാലമായിട്ട് അങ്ങനെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥയായിരുന്നു.
ആ ശരി. വാലാത്തൻ എന്ന് പറഞ്ഞ മീനാണ്.
ഇതാണ്. ഇല്ല.
ഇതോ?
അത്
ഓവർ വലിപ്പം.
ഞാൻ തിന്നി നോക്കി.
എടുക്കില്ല.
പോരാ.
എന്തുകൊണ്ടാണ് സാർ ഈ മണ്ണട്ടാമ്പാറ എന്ന് പറഞ്ഞൊരു?
മണ്ണട്ടാമ്പാറയല്ല, ശരിക്കും മന്തട്ടാമ്പാറയാണ്.
ആ ആ ശരി.
ആ മൺതട്ട്, അത് മന്തട്ടമ്പാറ, അതാണ് ശരി. അതായത് ഒരു വല്ലാത്തൊരു പ്രത്യേക തരത്തിലുള്ള പാറയാണ് ഇവിടെ ഉള്ളത്.
ആ
അങ്ങനെ തട്ട് തട്ടായി കിടക്കുന്നു.
ആ ഏരിയയിലൊക്കെ പാറ ആയിരിക്കും അല്ലേ?
നേരെ ഇങ്ങനെ ക്ലോസ്
ആ ക്രോസിൽ പാറ വരുന്നുണ്ട്.
തെങ്ങിൻ്റെ അറ്റം വരുന്നുണ്ട് ആ പാറ.
ആ ശരി. ആ ആ ആ ഏരിയയിലല്ലേ? ഓ
ഇവിടെ എന്ന് പറഞ്ഞാൽ വേലി ഇറക്ക സമയത്ത് ഇവിടൊക്കെ പറ്റും, കംപ്ലീറ്റ് പറ്റും വേനൽക്കാലത്ത്.
ആ ആ ആ
ആ സൈഡിൽ അവിടെ ഒരു ലേശം സ്ഥലം മാത്രമേ വെള്ളം ഒഴുകുന്നുണ്ടാവുള്ളൂ. അതും നടന്ന് അങ്ങോട്ട് കയറാവുന്ന രൂപത്തിൽ മുട്ടിന് താഴെ വെള്ളമേ ഉണ്ടാവുള്ളൂ.
അത് ശരി. ആ ആ
ഇപ്പൊ പണ്ട് കാലത്ത് കോഴിക്കോട് പോകുന്ന ആളുകൾ നടന്നാണ് പോവുക ഈ ഭാഗത്തൊക്കെ.
ആ ഹാ ഓക്കെ.
ഇടക്കൈ മുക്കി കിടന്ന് നടക്കാന്നാ പറയാം.
ആ ആ
രാത്രി ഒരു 2-2:30 മണിക്ക് എഴുന്നേറ്റ് നടന്നാൽ പുലർച്ചെ 4:30 5 മണിക്ക് കോഴിക്കോട് കല്ലായി ചെന്ന് കയറും.
ആ ആ
അങ്ങനെ മുമ്പ് നടന്നു പോയിരുന്നത് രാത്രി വേലിയിറക്ക സമയത്ത് ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് പോവാ.
അത് ശരി.
അന്ന് പാറയാണ്.
ആ ആ
ഈ ജീപ്പിന്റെ മുമ്പില് 2 തോണി പോകാനുള്ള ചാലുകൾ പിന്നീട് വെട്ടി ഉണ്ടാക്കിയതാണ്.
അത് ശരി.
പാറയാണ്, വെറും പാറയാണ്. പാറ ആയതുകൊണ്ട് ഈ ഒഴുക്കിനെ തടയാൻ പ്രതിരോധിക്കാനും കൂടെയുള്ള സംവിധാനമാണ്.
ആ കഴിയും.
അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഈ അണക്കെട്ട് വന്നത്.
ആ.
കാരണം അതാണ്.
നിരവധി ആളുകൾ ഇവിടെ ചൂണ്ടയിടാൻ വരുന്നുണ്ട്. ഇഷ്ടംപോലെ മീൻ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അതിമനോഹരമായ ഒരു അണക്കെട്ട്. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യൂ. Okay, all the best.